FA Cup നാലാം റൗണ്ടിൽ കരുത്തരായ ലിവർപൂളിനെ ഞെട്ടിച്ച് രണ്ടാം നിര ലീഗായ ചാമ്പ്യൻഷിപ്പിൽ അവസാന സ്ഥാനത്തുള്ള പ്ലൈമൌത്ത്. സ്വന്തം തട്ടകമായ ഹോം പാർക്കിൽ ചെമ്പടയെ എതിരില്ലാത്ത ഒരു ഗോളിന് പ്ലൈമൌത്ത് കീഴടക്കി. ആഴ്സണലിനും ചെൽസിക്കും പിന്നാലെ ലിവർപൂളും FA കപ്പിൽ നിന്ന് പുറത്തായി. 53-ാം മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ റയാൻ ഹാർഡിയാണ് പ്ലൈമൌത്തിന്റെ വിജയ ഗോൾ നേടിയത്. ബോക്സിൽ ഹാർവി എലിയറ്റ് പന്ത് കൈകൊണ്ട് തൊട്ടതിനാണ് പെനാൽറ്റി ലഭിച്ചത്. Mohamed Salah, Virgil van Dijk, Alexander Arnold ഉൾപ്പെടെ കഴിഞ്ഞ മത്സരം കളിച്ച 10 പ്രധാന താരങ്ങളെ പുറത്തിരുത്തിയാണ് ആർനെ സ്ലോട്ട് ടീമിനെ ഇറക്കിയത്. പന്തടക്കത്തിലും ഗോളിലേക്ക് ഷോട്ടുകൾ തൊടുക്കുന്നതിലും ലിവർപൂൾ മുന്നിട്ട് നിന്നിട്ടും എതിരാളികളുടെ വലകുലുക്കാൻ മാത്രം സന്ദർശകർക്ക് കഴിഞ്ഞില്ല. Luis Diaz, Diogo Jota, Federico Chiesa എന്നിവർ അണിനിരന്നിട്ടും പ്ലൈമൌത്തിന്റെ പ്രതിരോധം മറികടക്കാനായില്ല. Plymouth goal keeper Conor Hazard നിർണായകമായ സേവുകളുമായി ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. അവസാന മിനിറ്റുകളിൽ ഡിയാഗോ ജോട്ടയുടെയും പകരക്കാരൻ ഡാർവിൻ ന്യൂനസിന്റെയും ഗോൾ ശ്രമങ്ങൾ ഹസാർഡ് രക്ഷപ്പെടുത്തി.